ഉപ്പള പത്വാടിയിലെ പ്രവാസിയുടെ വീട്ടിൽ കവർച്ച. അടുക്കളവാതിൽ കുത്തിത്തുറന്ന് അകത്തു കടന്ന മോഷ്ടാക്കൾ 5 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 1 ലക്ഷം രൂപയും ഒപ്പം ഗൃഹോപകരണങ്ങളുമായാണ് കടന്നു കളഞ്ഞത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പ്രവാസിയായ അബ്ദുല്ലയുടെ ഇരുനില വീട്ടിലാണ് കവർച്ച നടന്നത്. കുടുംബാംഗങ്ങൾ തറവാട് വീട്ടിലേക്ക് പോയതിനാൽ കഴിഞ്ഞ 3 ദിവസമായി അടഞ്ഞുകിടക്കുകയായിരുന്നു വീട്. ചൊവ്വാഴ്ച രാവിലെ അബ്ദുള്ളയുടെ ഭാര്യ വീട് തുറക്കാൻ എത്തിയപ്പോഴാണ് കവർച്ച നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നി അകത്ത് കയറി നടത്തിയ പരിശോധനയിൽ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 5 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 1 ലക്ഷം രൂപയും മോഷ്ടിക്കപ്പെട്ടതായി മനസ്സിലായി. പിന്നീടാണ് സ്വർണവും പണവും മാത്രമല്ല, വിലപിടിപ്പുള്ള പല ഗൃഹോപകരണങ്ങളും കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ടെന്നത് ബോധ്യമായത്. വീടിന്റെ മുൻവശത്തെ CCTV camera തുണികൊണ്ട് മറച്ച ശേഷം അടുക്കളവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. മാത്രമല്ല, CCTV ക്യാമറകളുടെ ഹാർഡ് ഡിസ്കും കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ട്.
ഈ വീടിൻ്റെ ഈ കാണുന്ന ഭാഗം ഇത് ഇവിടുന്ന് അകത്തുനിന്ന് കൈയിട്ട് പുറത്ത് അത് പൊളിച്ച് അടുക്കള വഴിയാണ് അകത്തേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ആ സ്ത്രീ, അവരുടെ ഭാര്യ മൈമൂന സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിക്കൊണ്ട് പിന്നെ അവരുടെ സ്വന്തം വീട് തൊട്ടടുത്തുള്ളൊരു 100 മീറ്റർ അപ്പുറമുള്ള വീട്ടിലായിരുന്നു താമസം. അപ്പോൾ ഈ വീട്ടിൽ ആൾ താമസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു 4-5 പവനോളം സ്വർണവും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പൈസയും ഏകദേശം 1 ലക്ഷം രൂപയോളമുള്ള പൈസ അടക്കമുള്ള സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ട്. വീടിൻ്റെ പിൻഭാഗത്ത് കൂടിയാണ് ആൾ കയറിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പോലീസ് പിന്നെ ഫസ്റ്റ് ഇൻഫർമേഷൻ എടുത്ത് പോയിട്ടുണ്ട്.
പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം പോലീസ് പ്രാഥമിക പരിശോധനകൾ നടത്തിയ ശേഷം അന്വേഷണം ആരംഭിച്ചു. പിന്നാലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അടുത്തിടെയായി മഞ്ചേശ്വരം, കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധികളിലായി നിരവധി കവർച്ചകളാണ് നടന്നിട്ടുള്ളത്. എന്നാൽ നാളിതുവരെയായി ഇതിലെ ഒരു മോഷ്ടാവിനെ പോലും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതുതന്നെയാണ് മോഷണം പെരുകാൻ കാരണമാകുന്നതെന്നാണ് പൊതുവിലുള്ള കുറ്റപ്പെടുത്തൽ. ഈയൊരവസ്ഥയ്ക്കെതിരെ പൊതുജനങ്ങളിൽ വലിയ തോതിലുള്ള അതൃപ്തിയും രോഷവും പുകയുന്നുണ്ട്. News bureau, Uppala.